കോൺഗ്രസ് വന്നാൽ കേരളത്തിൽ സുന്ദര സുരഭില കാലം വരുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ദേ ഈ വാർത്ത കാണും. തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ നിന്നുള്ള വാർത്തയാണ്. കോൺഗ്രസിന് അധികാരം കിട്ടി. അതിന് പിന്നാലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിട്ടുള്ള സിദ്ധരാമയ്യയെ ED കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. എന്തിനാണെന്ന് നോക്കിയേ, 100 കോടി രൂപ കട്ടെടുത്തതിന്. 100 കോടി രൂപയുടെ അഴിമതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയെയും ഭാര്യയെയും മകന്റെയും പേരിലുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരിക്കുകയാണ്. മൈസൂരിലെ മൂഢ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് EDയുടെ നടപടി. സ്വന്തം ഭാര്യയ്ക്ക് സർക്കാർ ഭൂമി വഴിവിട്ട് എഴുതിയങ്ങ് കൊടുത്തു, അതിനെ കച്ചവടവുമാക്കി. നോക്കണേ, തൊട്ടടുത്ത സംസ്ഥാനമാണ്, വലിയ ദൂരെയൊന്നുമല്ല. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരുടെ ലക്ഷ്യം എന്താണെന്ന് ആ സംഭവം തെളിയിക്കുകയാണ്. കേരളത്തിലും ഇവർ ലക്ഷ്യം വെക്കുന്നത് കഴിഞ്ഞ 9 വർഷമായി കുടുംബത്തിലോട്ടുള്ള വരുമാനം നല്ലോണം കുറഞ്ഞിരിക്കുന്നു, ബിസിനസ്സൊക്കെ വളരെ കമ്മിയാണ്. അത് ഒന്ന് പച്ച പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത 5 വർഷം അധികാരത്തിലിരിക്കണം. നഷ്ടപ്പെട്ടു പോയ പല ബന്ധങ്ങളും നമ്മൾ 5 വർഷത്തിനിടെ ഉപയോഗപ്പെടുത്തി മാക്സിമം കച്ചവടം നടത്തണം. ഇതുപോലെ സാധാരണക്കാരൻ്റെ കയ്യിലേക്ക് എത്തേണ്ട പണം മുഴുവൻ അഴിമതിയിലൂടെ സ്വന്തം കുടുംബത്തിലേക്ക് കൊണ്ടുപോകണം. ഇത് മാത്രമാണ് ലക്ഷ്യം. അല്ലാതെ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള വീർപ്പുമുട്ടലിൽ ചെയ്യുന്ന കാര്യങ്ങളല്ല. അഴിമതി നടത്താതെയും കൈയിട്ട് വാരാതെയും നിവർത്തിയില്ല എന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് കൊടുമ്പിരി കൊണ്ട വ്യാജ പ്രചരണം നടത്തുന്നത്. കിട്ടാവുന്ന അല്ലെങ്കിൽ സമാഹരിക്കാവുന്ന പരമാവധി പണം കർണാടകയിൽ നിന്ന്, ഏത് ഈ അഴിമതി നടത്തി വെച്ചേക്കുന്ന പണത്തുനിന്ന് വാങ്ങിയാണ് കേരളത്തിലെ മാപ്രകളെ കൂടി തീറ്റിപ്പോറ്റിക്കൊണ്ട് വ്യാജ പ്രചരണം നടത്തുന്നത്. അധികാരം കിട്ടിയ സംസ്ഥാനങ്ങളിൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയല്ല അവർ പല ഇടപെടലുകളും നടത്തുന്നത്. ആ ഇടപെടലുകൾ എന്ത് എന്നതിൻ്റെ തെളിവാണ് ദേ ഈ കണ്ടിരിക്കുന്നത്. കേവലം 3 വർഷത്തിനിടയിൽ 100 കോടി രൂപയുടെ കുംഭകോണം നടത്തണമെന്നുണ്ടെങ്കിൽ ഇങ്ങ് കേരളത്തിലേക്ക് വരുമ്പോൾ മനോരമയിലൂടെ സൃഷ്ടിക്കുന്ന കഥകൾക്കപ്പുറം ഒരു ചുക്കും EDക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നതിൻ്റെ തെളിവാണ്. ഇന്ത്യയിൽ ആദ്യമായി EDക്കെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച് ED ഉദ്യോഗസ്ഥരെ കേസിൽ കുരുക്കിയിട്ട് പോലും തിരിച്ച് ഈ നാട്ടിലെ സർക്കാരിനെ ഒന്ന് തൊടാൻ പോലും അവർക്ക് കഴിയാത്തതിൻ്റെ കാര്യമെന്താണ്? ആരോപണങ്ങൾക്കപ്പുറം ഒരു തെളിവ് പോലും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ദേ കണ്ടില്ലേ, അഴിമതി കാണിച്ചവരെ കയ്യോടെ തൂക്കിയെടുത്ത് അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന സാഹചര്യമുണ്ടാകുന്നത്. ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ കൂടി നടപ്പാക്കാൻ വേണ്ടിയാണ് അധികാരത്തിന് വേണ്ടി പരക്കം പായുന്നത്. കോൺഗ്രസ്സുകാരുടെയും ലീഗുകാരുടെയും സ്വത്തുക്കളൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഓഡിറ്റ് ചെയ്യാറേയില്ല. എങ്ങനെയാണ് ഈ കോടിക്കണക്കിന് സ്വത്ത് ഇവർക്ക് വന്നത്, മണിമാളികകൾ കെട്ടിപ്പൊക്കിയത്? ഈ ചരിത്രത്തെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങളോട് അവർ സംസാരിക്കത്തുമില്ല. കാര്യം ആ സവർണ മാധ്യമ ഡീലിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങളിലുള്ള നേതാക്കന്മാരെ മാത്രം അവർക്ക് ഓഡിറ്റ് ചെയ്താൽ മതി. കോൺഗ്രസ്സുകാർക്ക് ലീഗന്മാർക്ക് എത്ര കോടി വേണോ ഈ നാടിൻ്റെ സമ്പത്ത് കൊണ്ടുപോകാം. കാര്യം അവർ പഴയ തറവാട്ട് മഹിമയുള്ളവരാണ്, അവർക്കിതൊക്കെ ചെയ്യാവുന്ന പ്രവർത്തനമാണ് എന്നുള്ള ഒരു പ്രിവിലേജ് കൊടുത്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ എല്ലാ അഴിമതികളെ ലഘൂകരിക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ ഓഡിറ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും കർണാടകയിൽ നിന്നുള്ള വാർത്ത പുറത്തേക്ക് വരുമ്പോൾ ഈ നാടിനെ കൂടി അത് തൊട്ടുണർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതായത് സാധാരണക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു കാര്യങ്ങളും കർണാടകത്തിൽ ചെയ്യുന്നില്ല. അവനവൻ്റെ പോക്കറ്റ് വീർപ്പിക്കുന്ന ഇടപെടലുകളും നടപടികളും സ്വീകരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ പുറത്തു വരുന്നത്. ഇവിടെ മാധ്യമങ്ങളിലൂടെയുള്ള കോലാഹലങ്ങളുമായി കോടതിയിലേക്ക് ചെല്ലുമ്പോൾ ആ വാർത്തകളെല്ലാം അല്ലെങ്കിൽ ആ വാർത്തകളെയും അതുമായി ബന്ധപ്പെട്ട ഹർജികളെയും എടുത്ത് തോട്ടിലെറിയാറാണ് പതിവ്. പക്ഷേ മറ്റിടത്ത് അങ്ങനെയല്ല. അഴിമതി നടത്തിയത് കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്, കയ്യോടെ കണ്ടുകെട്ടിയിരിക്കുകയാണ്. ഇനി എന്താണ് വേണ്ടത്? അത് ഈ നാട്ടിൽ കൂടി വരണമോ വേണ്ടയോ എന്നതിനെ സംബന്ധിച്ച് നാട്ടുകാർക്ക് കൂടി ഇരുത്തി ചിന്തിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കർണാടക മുഖ്യമന്ത്രി തന്നെ പ്രതിയായിട്ടുള്ള മൂഢ ഭൂമി കുംഭകോണ കേസെന്ന് പറയേണ്ടി വരികയാണ്.